ഓ മക്കളെ, എല്ലാവരും വന്ന് കാണേണ്ട സംഭവം അത്. ഇത് കണ്ടാലിങ്ങനെ ഉള്ളിൽ നിന്നെന്തോ ഇങ്ങനെ വരിക, എന്താന്ന് പറയാൻ നിശ്ചയില്ല, അത്രക്കും. ഓ കണ്ടോ, മനസ്സിന് അത്രക്കും ഇങ്ങനെ മനസ്സിൽ നിറയാന്ന് പറയല്ലേ, മനസ്സ് നിറയാന്ന് പറയല്ലേ, അതേപോലെ. കുറേ നടന്നിട്ട് കിതക്കുന്നുണ്ട്. ഓ മല്ലിക നോക്കി. ഓ എത്രയുള്ള ഇതുണ്ടോ. കണ്ടാലും കണ്ടാലും മതി വരുന്നില്ല, അത്രക്ക് ഭംഗി. ഓ പാമ്പൊന്നും ഉണ്ടാവില്ല. അപ്പുറത്ത് മെയിൻ റോഡ് മേലൊക്കെ മറ്റേ ഒരാൾക്ക് 40 റുപ്യ അങ്ങനെ എന്തോ ആട്ടോ ഫോട്ടോ എടുക്കാനാണെങ്കിലും. പക്ഷേ ഇത് ഞങ്ങൾ ഉള്ളിലേക്ക് ഗ്രാമത്തിലേക്ക് ഇറങ്ങി വന്നതാ. നോക്കി എത്രങ്ങാനുണ്ട്. റോഡ് സൈഡിലൊക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ അതുമല്ല ഇതായി പോയിണ്, ഉണങ്ങിപ്പോയിണ് കുറേയൊക്കെ. ഇതൊക്കെ ഇത് എത്ര ആളുള്ള. ഞാൻ നടന്ന് നടന്ന് എവിടോ എത്തി. ഓലൊക്കെ റോഡുമ്മലുള്ള. ഓ ഒരു വട്ടം കണ്ടാലും പിന്നെയും മതിയാവൂല. അതിന്റെ മേലേക്കൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ ഉണ്ട്. ഇത് ശരിക്കും കാണണം, നേരിട്ട് വന്ന് കാണുമ്പോൾ വേറൊരു ഫീല്. കണ്ടോ, അവിടെ സൂര്യകാന്തിയാ. ഇത് സൂര്യകാന്തി ഉണങ്ങിയതാ. അതിനങ്ങോട്ടൊക്കെ ഉണ്ടാ. ഓ.
കർണാടക ഗുണ്ടൽപേട്ട ചുവന്നിരിക്കുന്നത് എന്താ, ഓറഞ്ച് കളറാ മൊത്തം. റോഡ് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. റോഡ് സൈഡിൽ നിന്ന് അല്ല, മെയിൻ റോഡിൽ വന്ന് ഇങ്ങനെ റോഡിൻ്റെ സൈഡിലേക്ക് നോക്കിയാൽ ഇതേപോലെ ഓറഞ്ച് കളറിൽ ഇങ്ങനെ ഓരോ കഷ്ണം കഷ്ണമായിട്ട് കാണാം ഓരോ പറമ്പുകൾ. ഞാൻ ആ മരത്ത്, ഈ മരം നിൽക്കണ ആടുന്നാ ഞാൻ പോകുന്നത്. അത്രയും നടന്ന് നടന്ന് കണ്ടിട്ടും കണ്ടിട്ടും മതിയാകാഞ്ഞിട്ട് ഇത്രയും കയറി പോന്നെ. ചെരുപ്പ് പൊട്ടി നടന്ന് നടന്ന്. കണ്ടോ? ഓ, അപാരാട്ടോ. കിളികളെ സൗണ്ട് മാത്രമേ ഉള്ളൂ. കിളികളെ സൗണ്ടാ കേൾക്കണേ. കുയിൽ കുയിൽ. ഇതുണ്ടോ, ഇതടുത്ത പറമ്പ്. അതിൻ്റെ മേലേക്ക് മേലേക്ക് അങ്ങനെ പോവുക. സൂര്യകാന്തിയൊക്കെ ഉണങ്ങിപ്പോയിട്ടാ, അല്ലെങ്കിൽ അതും ഇങ്ങനെ ഇതായിട്ട് കാണേനു മഞ്ഞ കളറിൽ. എന്നെ അവിടുന്ന് വിളിക്കുന്നുണ്ട്. കണ്ടോ? കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ മതിയാവില്ല. നോക്കിയാ, എത്ര ഉള്ളെ.